ഹായ് ഹലോ എല്ലാവർക്കും ഏഞ്ചൽ കിഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്ന് pana വിരകാൻ പോവുക കേട്ടോ. പറഞ്ഞിരുന്നല്ലോ ശരണീച്ചൊക്കെ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കുറച്ച് പനയുടെ പൊടിയൊക്കെ കൊണ്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇതുവരെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചതാണ് പനയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തണം. പഴമയുടെ രുചി എന്നും നാവിൽ തന്നെ ഉണ്ടാവുമല്ലോ, അത് അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ പൗമിക്കും പാറുവിനും അക്കുവിനൊക്കെ ഒന്ന് വിരകി കൊടുക്കണം. അവരൊന്നും ഇതിൻ്റെ ടേസ്റ്റേ അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഇപ്പം നമ്മൾ pana വിരകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഇതെന്താണെന്നും കൂടി അറിയലുണ്ടാവില്ലല്ലേ. പിന്നെ ഇപ്പം നമുക്ക് pana കിട്ടാനില്ല, അഥവാ കിട്ടിയാൽ തന്നെ പണ്ട് ചെയ്ത മാതിരി ഇപ്പം ചെയ്യാനും ആർക്കും ടൈമില്ലല്ലോ. ശരണേച്ചിയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. ശരണേച്ചിയാട്ടോ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. മക്കളെല്ലാവരും ഇതാ ഇവിടെ തന്നെ ഉണ്ട്. അക്കു നല്ല ഉറക്കമാണ്. പാറു ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയാണ്. പൗമിയാണെങ്കിൽ വെറുതെ പാറുവിൻ്റെ വഴിക്ക് നടക്കുന്നുമുണ്ട്.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? Let start. അപ്പോൾ നേരത്തെ എടുത്ത പാത്രം കണ്ടില്ലേ, അതിൽ വെള്ളം നിറച്ച് വെക്കണം. വെള്ളം നിറച്ചിട്ട് വായ്ഭാഗം ഒരു വെള്ള തുണി വെച്ചിട്ട് കെട്ടിയിട്ട് കുറച്ച് വെള്ളം കിടക്കുന്ന ഭാഗത്തിൽ കുറച്ച് കുഴി വരുന്ന രീതിയിൽ നമ്മൾ കെട്ടി സെറ്റാക്കുക. അതാ വെള്ളം വന്നു കേട്ടോ. അപ്പോൾ നിറയെ വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് പനപ്പൊടി, ഇതിപ്പോൾ പൊടിയായിട്ട് കിട്ടിയതുകൊണ്ട് നമുക്ക് പരിപാടി കുറച്ചുകൂടി എളുപ്പമായി. നേരെ പൊടി അങ്ങോട്ട് തരിച്ചിട്ടാൽ മതി. പണ്ടൊക്കെ ആണെങ്കിൽ മുന്നേ ഒരു തവണ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ pana വെട്ടുന്ന സ്ഥലത്തുനിന്ന് pana മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുഞ്ഞി കുഞ്ഞി പീസാക്കി വെയിലത്ത് വെച്ച് ഉണക്കി പിന്നെ ഉരലിട്ട് ഇടിച്ച് എന്നിട്ട് പൊടി എടുത്ത് പിന്നെ പൊടി ഇങ്ങനെയാക്കി അങ്ങനെ കുറേ ചടങ്ങുകളായിരുന്നു. ഇതിപ്പോൾ പൊടി നേരിട്ട് വാങ്ങിയതാണ്, കുട്ടേട്ടൻ എവിടുന്നോ കണ്ടപ്പോൾ മേടിച്ചതാണ്. എന്നിട്ട് നമ്മളിതിങ്ങനെ കുറച്ച് നേരം ക്ഷമയോടുകൂടി ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പം തരി തരിയൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ചണ്ടി മാത്രം മേലെ തങ്ങുമല്ലോ.
ഇത് പോവാനായിട്ട് വിളിച്ചല്ലേ, വിളിച്ചോ.
മുന്നേ കഴിച്ചതാ കേട്ടോ ഇത്. ഇതങ്ങനെ എപ്പോഴും കിട്ടുന്ന സാധനമല്ലല്ലോ, കിട്ടിയാൽ തന്നെ ഒരുപാട് പണി എടുക്കേണ്ടതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യില്ലല്ലോ. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇതിങ്ങനെ കറി കൂട്ടി കഴിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഈ അടുത്ത് കല്യാണം കഴിഞ്ഞേരെ കിട്ടിയേരെ ഞങ്ങൾ എന്താ ശർക്കര ഇട്ടിട്ട് തേങ്ങയും ശർക്കരയും അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ഹൽവ മോഡലുണ്ടാവുമല്ലോ.
പൗമി അക്കുനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കോ, കെട്ടിപ്പിടിച്ച് കിടന്നോ.
അപ്പോൾ എന്തായാലും ഇത് ഞാൻ ശർക്കര ഇട്ട് ഉണ്ടാക്കാനാണ് പ്ലാന്. എന്നാലേ മക്കൾക്കും കൂടി കൊടുക്കാൻ പറ്റുള്ളൂല്ലോ. അധികമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ കുറേ പൊടി എടുത്താലും നമ്മൾ തരിച്ച് കട്ടൊക്കെ കളഞ്ഞ് വന്ന് ഉണ്ടാക്കി വരുമ്പോഴത്തേനും ഒരുപാട് സാധനമൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്തായാലും ആ ഒരു പാക്കിൻ്റെ പാതി ഭാഗം എടുത്തു. എന്നിട്ട് വെള്ളം കുറച്ച് കുറച്ച് തുണി നമ്മൾ മേലോട്ട് കെട്ടിയിട്ട് ചണ്ടി മാത്രം ഇങ്ങനെ ഊറ്റി ഊറ്റി എടുക്കുക കേട്ടോ. അവസാനം അത്യാവശ്യം ചണ്ടികളൊക്കെ ആയിന്ന് തോന്നുമ്പോൾ കെട്ടൂരി നമ്മൾ നല്ലോണം പിഴിഞ്ഞ് വെള്ളം കളഞ്ഞെടുക്കുക.
തുണി പൊട്ടിപ്പോവരുത് കേട്ടോ. അപ്പോൾ ഇത്രയും പണിയെടുത്തത് വെറുതെ ആയിപ്പോ. എന്നിട്ട് ഇതാ ഇത് വേസ്റ്റാട്ടോ, ഇതിനെ കൊണ്ട് ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, അപ്പോൾ അത് കളയാം. അപ്പോൾ ഇതാണ് നമ്മളാ pana തരിച്ച് വെച്ച സാധനം. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, കട്ട് പോകാൻ വേണ്ടി വെക്കണം. ഇത് നല്ല കളറില്ലേ, ഇനി ഈ കളറ് പോയി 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 നല്ല പ്യുവർ വൈറ്റായി വരും. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മളിങ്ങനെ അനക്കാതെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഈ പൊടികളൊക്കെ താഴെ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് വെള്ളം മാത്രമായി വരും.
പൗമി എന്താ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ?
അപ്പോഴേക്കും നമ്മളൊരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം.
എന്താ ചെയ്യുന്നേ?
പൗമീൻ്റെ കലാപരിപാടികളൊക്കെ തുടങ്ങി. പൗമി ഇപ്പോൾ ചെറുതായിട്ട് പിടിച്ച് 1-2 സ്റ്റെപ്പ് വെക്കാൻ തുടങ്ങി.
അക്കൂസ് എണീച്ചോ? അക്കു എണീറ്റേ. അക്കുവിന് ഉറക്ക് കഴിഞ്ഞോടാ? കഴിഞ്ഞോടാ? പൗമി ചായ കുടിക്ക.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് വൈകുന്നേരമായിട്ടോ.
അക്കു.
അപ്പോൾ ശ്രീഷ്മയും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ സ്നാക്സൊക്കെ വാങ്ങി ചായ കുടിച്ചു. ഇതാ ഫസ്റ്റത്തെ കട്ട് കളയാൻ പോവാണ്. ഈ വെള്ളം നമ്മൾ പാത്രം ഇളക്കാതെ മേലത്തെ വെള്ളം മാത്രം കളയുക. നല്ല ചളി മാതിരത്തെ ഒരു കളർ വരുന്നില്ലേ, അത് മുഴുവൻ കളയുക. എന്നിട്ട് ബാക്കി പൊടി അടിയിൽ തന്നെ വെച്ചിട്ട് അടുത്ത ട്രിപ്പ് വെള്ളം ഒഴിക്കുക. ഇത് നമ്മളെ മൂന്നാമത്തെ ട്രിപ്പ് വെള്ളാട്ടോ. അപ്പോൾ ഇതിനൊരു ദിവസം കഴിഞ്ഞ് ഒരു രാത്രി മുഴുവൻ വെച്ചു, പിറ്റേന്നത്തേക്ക് വെച്ചതാണ്. ഇപ്പോൾ കുറച്ചുകൂടി വെള്ളം ക്ലിയറായി ക്ലിയറായി വന്നില്ലേ, വെള്ള കളറായി വന്നില്ലേ. ഇനി നമ്മൾ നാലാമത്തെ ട്രിപ്പ് വെള്ളം നിറയ്ക്കുക കേട്ടോ. അത്യാവശ്യം ക്ലിയറായി വൈറ്റ് കളറായി എന്ന് കണ്ടാൽ നമുക്ക് നിർത്താം. അതുവരെ ഒന്നിങ്ങനെ കളയുക. ഇതിപ്പോൾ നാലാമത്തെ വെള്ളം നമ്മളൊരു മിനിമം 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ വെക്കുക. നമ്മളെ സമയാനുസരണം നമുക്ക് എത്ര നേരമാണോ റെസ്റ്റ് ചെയ്ത് വെക്കാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ വെക്കുക. ഞങ്ങളിപ്പോൾ ഒരു 5 തവണ കട്ട് കളയാൻ 2 ദിവസം പിടിച്ചു. ഇനിയിപ്പോൾ മതി, അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നല്ലോണം കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പൂണിട്ട് നല്ല ഇളക്കി ഇളക്കി നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ശർക്കര ഇടുന്നെന്ന് പറഞ്ഞല്ലോ, അപ്പം ശർക്കര കുറച്ചേ ഉള്ളൂ, അപ്പോൾ ഉള്ളത് ഇടാമെന്ന് വിചാരിച്ചു. അതൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ശർക്കര ആവശ്യത്തിന്, ഓരോരുത്തരെ മധുരം അനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക.
ശർക്കരയും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ തരിയായിട്ടാണല്ലോ ശർക്കര, അപ്പോൾ അതൊക്കെ ഒന്ന് ലൂസായി മിക്സ് ആവുന്ന തരത്തിൽ ഇളക്കി കൊടുക്കുക. പിന്നെ ബദാം ഉണ്ടായിരുന്നു ഇവിടെ, ബദാമും അണ്ടിപ്പരിപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊടിച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾക്ക് എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഒരു കല്ലുപ്പിട്ടു. ഇത് പൊടിച്ച് കൊണ്ടുവന്നു കേട്ടോ, ബദാമും അണ്ടിപ്പരിപ്പും കൂടി. അത് ഒന്ന് ഇത്തിരി കൂടി ചൂടായി കഴിഞ്ഞിട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ ഇളക്കം നിർത്തിയാൽ അപ്പോൾ കട്ട കട്ടയായി പോകും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിർത്താതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ തന്നെ വെള്ളം ഇങ്ങനെ കുറഞ്ഞ് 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 ഒരു ഹൽവ മോഡലിലേക്കായി വരും. ഒരിത്തിരി വെള്ളം വറ്റിയെന്ന് കണ്ടപ്പോൾ ഞാൻ ഇതിട്ടു, പൊടിച്ച് വെച്ച സാധനങ്ങളൊക്കെ ഇട്ടു. ഇനി തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഇടാം. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ചെറുപഴം ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് അരിഞ്ഞിടാം. പിന്നെ ഞാനൊരു ചെറിയ ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു ടേസ്റ്റിന്. പിന്നെ അവസാനം ഇതാ ഇത്തിരി നെയ്യ് ഒറ്റിച്ചു. അങ്ങനെ പറയരുത്.
വളരെ നന്നായിട്ടുണ്ട് pana ഹലുവ.
മധുരം ഉണ്ടോ? ബാക്കി കഴിക്ക്.
രാവിലെ തന്നെ ബെല്ലം പനയും കൊണ്ട് വന്നിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ അക്കൂന് അങ്കിറി കൊടുക്കേനി. കുറച്ച് അക്കൂനും കൊടുത്തു നോക്കി. പിന്നെ ആദ്യമായിട്ട് എന്ത് സാധനവും അക്കൂന് കൊടുക്കുകയാണെങ്കിലും മുഖം തിരിച്ച് കളിക്കും.
അക്കു പന തിന്ന്.
അത് വായിലെത്തി കഴിഞ്ഞ് കഴിക്കേണ്ടതാണെന്ന് മനസ്സിലായാൽ മാത്രമേ പിന്നെ അക്കു വായ തുറക്കുള്ളൂ.
അവന് വേണ്ട, അക്കുവിന് വേണ്ട.
അപ്പം അക്കു ഇതാ പന കഴിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.
അക്കു പന തിന്നേ? അക്കുമ്മ പന തിന്ന്.